ഈ സംസ്ഥാനത്ത് പ്ലാൻഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അഴിമതി കാണിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്ന് കഴിഞ്ഞ കുറേ ദിവസത്തെ സംഭവങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുകയാണ്.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട നൂറ്റി നാൽപ്പത് ഫ്ളാറ്റ് സമുച്ചയം വെച്ച് കൊടുക്കുന്നതിൽ എത്ര ശതമാനം കമ്മീഷൻ അടിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ഈ സംസ്ഥാനത്ത് ഒരു ഭാഗത്തു കൂടി ഇത്തരത്തിലുള്ള അഴിമതി കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. കോടികളുടെ വെട്ടിപ്പും തട്ടിപ്പും ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ളത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനാണ് മുന്തിയ പരിഗണന എന്ന് നമ്മളിപ്പോൾ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഉൾപ്പെടെ നമുക്ക് പരസ്യമായി ബോധ്യപ്പെട്ട കാര്യമാണ്.
കഷ്ടം.
ക്ഷീരമുള്ള രഗടിയും ചുവട്ടിലും ചോര തന്നെ കൊതുകുന്ന കൗതുകം എന്ന പോലെ തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിലപാട്. ഏത് കേസെടുത്താലും ഏത് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചാലും അതിൽ തനിക്കെന്ത് കിട്ടും, തന്റെ കുടുംബത്തിന് എന്ത് കിട്ടും എന്ന ലക്ഷ്യബോധത്തോടുകൂടി മാത്രമാണ് അദ്ദേഹം നീങ്ങുന്നത്.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
കുറേയേറെ കുറ്റങ്ങളും കളവുകളും നിരത്തിക്കൊണ്ട് ഈ സർക്കാരിനെ ഇകഴ്ത്തിക്കാണിക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ മുന്നോട്ട് നയിക്കുക എന്ന ലക്ഷ്യം ഇടതുപക്ഷത്തിന് എക്കാലത്തും ഉണ്ടായിരുന്നു. ആ ലക്ഷ്യവുമായിട്ടാണ് കേരളത്തെ ഒരു നവകേരളമായി മുന്നോട്ട് കൊണ്ടുപോവുക, രാജ്യത്തിനാകെ മാതൃകയാക്കി മലയാളികളെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം ഇടതുപക്ഷത്തിന് അൻപത്തിയേഴ് മുതലുണ്ട്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഓരോ ഘട്ടത്തിലും അതിനെ തകർക്കാനുള്ള വലിയ പരിശ്രമം വലതുപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ നിയമവും നടപ്പിലാക്കി ഈ കേരളത്തെ ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിയപ്പോൾ വിമോചന സമരം നടത്തിയവരാണവർ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
മറ്റ് പല മേഖലകളിലുമുള്ള പ്രാദേശിക വികസനത്തിൽ ജനകീയ ആസൂത്രണം ജനങ്ങളിലൂടെ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ആ ജനകീയ ആസൂത്രണത്തെ തകർക്കാൻ വേണ്ടി അമേരിക്കൻ സി ഐ എയുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞവരാണ് കേരളത്തിലെ കോൺഗ്രസുകാർ.
പരസ്പരം കുറ്റം പറയും.
കേരളത്തെ ഒരു നവകേരളമായി വളർത്തിയെടുക്കുക, വികസനവും ക്ഷേമവും കരുതലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനത്തിൻ്റെ സ്പർശം എല്ലാവർക്കും അറിയാൻ കഴിയുന്ന രീതിയിൽ, അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകൾ, റേഷൻ കടകളിലേക്ക് യു ഡി എഫ് കാലത്ത് ആരും പോകാറില്ലായിരുന്നു, അവിടെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് കെ സ്റ്റോറുകളായി മാറാൻ വേണ്ടി പോവുകയാണ്. അരിയും മറ്റു ഉൽപ്പന്നങ്ങളും മാത്രമല്ല, അവശ്യ സാധനങ്ങളും മറ്റ് ഷോപ്പിംഗ് മാളുകളിലെല്ലാം ലഭിക്കുന്ന പോലെയുള്ള മറ്റ് അവശ്യ വസ്തുക്കളും എല്ലാം ലഭിക്കുന്ന രീതിയിൽ കെ സ്റ്റോറായി. ഏതെങ്കിലും ക്ഷേമ പെൻഷനുകളുടെ, ചുരുങ്ങിയ ഏതെങ്കിലും പെൻഷനുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിൽ ആ സാങ്കേതിക തടസ്സങ്ങൾ ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, യു ഡി എഫ് കാലത്ത് പോലെ ഒരാൾക്കും ഒന്നും കൊടുക്കാതെ കുടിശ്ശികയാക്കി വെച്ച് ഉള്ളതെല്ലാം തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമല്ല കേരളത്തിലുള്ളത്.
ഒന്ന് പോടോ.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
നിങ്ങളുടെ കാലമല്ല. ഞങ്ങൾ ഒരു ലക്ഷ്യം വെച്ച് ജനക്ഷേമത്തിന് ഈ കേരളത്തെ മുന്നോട്ട് നയിക്കുക, ഒരു നവകേരളമാക്കുക, ഒരു വിജ്ഞാന സമൂഹമാക്കുക, എല്ലാവർക്കും വരുമാനവും മറ്റും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പു.
ആയിക്കോട്ടെ.
ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനുണ്ട് എന്നുള്ളത് ശരിയല്ലേ? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് എട്ട് മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല, യാഥാർത്ഥ്യമല്ലേ? നമ്മൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലേ സംസാരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, എയ്ഡ്സ് രോഗികൾക്ക് പോലും ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നില്ല. അയ്യപ്പദാസേ,
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഒരിക്കലും ഉയർന്ന ജീവിത ചെലവിൻ്റെ പിടിയിൽ കേരളം എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. രാജ്യത്ത് തൊഴിലിന് വരുമാനം ലഭിക്കുന്ന കാര്യത്തിലായാലും കേരളം ഒന്നാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന കാര്യത്തിലായാലും കേരളം ഒന്നാം സ്ഥാനത്താണ്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
കേരളത്തിലെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യവ്യാപകമായി നേരിടുന്ന അതിഭീകരമായ വിലക്കയറ്റത്തിന്റെ പ്രതിസന്ധി കേരളത്തിൽ നമുക്ക് എഫക്ട് ചെയ്യാത്തത് എന്ന് കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്
അത്രയ്ക്കുറപ്പാണോ?
എനിക്ക് നല്ല ഉറപ്പാണ്.
ഇന്ധനത്തിന് വിലയുള്ളത്
ഈ പെട്രോൾ ഡീസലിന് നമ്മുടെ ബജറ്റ് പ്രകാരം രണ്ട് രൂപ കൂട്ടിയത്
ഞാൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ശ്രീ അയ്യപ്പദാസ്, ശ്രീ അയ്യപ്പദാസ്, ഞാൻ അതല്ലേ പറഞ്ഞു വരുന്നത്, ഞാനതല്ലേ പറഞ്ഞു വരുന്നത്.
അല്ലല്ല. ആ, അല്ല, ഞാൻ
അങ്ങനെ അങ്ങനെ ആവും സാധ്യമല്ല.
ഏത് സാധ്യമല്ല?
ഞാനൊരു വാചകം
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പൂർത്തീകരിക്കുന്നതിന് മുമ്പ് സാ- താ- അല്ല, എനിക്കൊരു പ്രശ്നമില്ല.
എനിക്കൊരു ഉപചോദ്യം തിരിച്ചു ചോദിക്കാൻ പറ്റില്ലേ?
അത് ശരിയില്ല അയ്യപ്പദാസ്, അതൊരു ശരിയായ രീതിയാണോ?
ഏതാ ശരിയല്ലാത്ത?
ഞാനൊരു വാചകം പൂർത്തി- എന്തേ?
ആദ്യത്തെ- ആദ്യത്തെ റൗണ്ടിൽ താങ്കൾ വിശദമായി സംസാരിച്ചു.
ബി ജെ പി അല്ല, ബി ജെ പിയുടെ പ്രതിനിധിയോട് എനിക്ക് അല്ലല്ല, ഞാൻ ബി ജെ പി പ്രതിനിധി പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറയാണ്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
ആയിക്കോട്ടെ, പക്ഷെ ചോദ്യം എന്റേത് കേരളത്തിലെ ജനങ്ങൾ ജീവിത ചെലവിന്റെ പിടിയിലാണോ എന്നല്ലേ?
ഒരു- ഒരു വാചകത്തിന് തുടക്കമായിട്ടല്ലേ അയ്യപ്പദാസ് ചോദ്യം
അതിലൊരു ഉപചോദ്യം എനിക്ക് ഈ ഘട്ടത്തിലല്ലാതെ പിന്നെ എപ്പോഴാ ചോദിക്കേണ്ടത്?
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല, താങ്കൾക്ക് ആ ചോദ്യം ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കത് വിടാം.
ഞാൻ
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
ഞാൻ അതിന് പറയേണ്ട ഉത്തരം പറഞ്ഞിട്ടുമുണ്ട്.
അത്രേ ഉള്ളൂ.
ഇനി ബാക്കിയുള്ളത് പറയുകയും ചെയ്യും.
അല്ലല്ല അല്ലല്ല, അത്രേ ഉള്ളൂ.
എനിക്ക് അങ്ങനെ അയ്യപ്പദാസ് കുറെ കാലമായല്ലോ താങ്കൾക്ക് ചില ഞാൻ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ താങ്കൾ സഹിക്ക്.
എന്ത് ബുദ്ധിമുട്ട്? അല്ല, എങ്കിൽ പിന്നെ എന്റെ ചോദ്യം താങ്കൾ കേൾക്കൂ.
എനിക്ക് താങ്കളോടുള്ള ചോദ്യത്തിന്റെ ഉത്തരം മാത്രമല്ലല്ലോ.
എങ്കിൽ പിന്നെ എന്റെ ചോദ്യം കേൾക്കൂ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ശ്രീ അയ്യപ്പദാസ്, ഒരു വിഷയമുണ്ട് ചർച്ചയ്ക്കകത്ത്. ഇപ്പൊ ജ്യോതികുമാർ ഇവിടെ അവിടെയും ഇവിടെയും തൊടാതെ കുറ്റങ്ങൾ പറഞ്ഞു പോവുകയാണ്.
അല്ല, അതിന് ഞാൻ സമയം തരാം. പക്ഷെ എന്റെ ചോദ്യത്തിലല്ലേ താങ്കൾ, ഞാൻ ജ്യോതികുമാറിന്റെ ചോദ്യത്തിനല്ലോ താങ്കളുടെ മറുപടി തേടിയത്.
ഒരു- ഒരു തെറ്റായ കാര്യം പറയുമ്പോൾ അത് ക്ലിയർ ചെയ്യണമെങ്കിൽ സമയം കൂടുതൽ വരും.
എന്റെ ചോദ്യമായിരുന്നില്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അതിന് കൂടുതൽ സമയമെടുക്കും.
ഉയർന്ന ജീവിത ചെലവ് യാഥാർത്ഥ്യമാണോ എന്നല്ലേ എന്റെ ചോദ്യം.
അപ്പൊ ഒരു അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ ശ്രീ അയ്യപ്പദാസ്.
നിരക്ക് കൂടി കേരളത്തിൽ മാത്രം കൂടി.
കൂലി ലഭിക്കുന്ന
ഇവിടെ കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെ ഫീസ് കുത്തനെ കൂട്ടി, ഇവിടെ വെള്ളക്കരം കൂടി, അടുത്ത മാസം തൊട്ട് വൈദ്യുതി ചാർജ് കൂടും.
ഞാൻ പറയട്ടെ അയ്യപ്പദാസ്.
ഇത് കൂടുതലല്ല എന്നാണോ താങ്കൾ പറയുന്നത്? ആ ഒരു
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
പറയാൻ സമ്മതിക്കാതെ എങ്ങനെയാ വ്യക്തത തരിക?
ഇതാ ചോദിച്ചത്. അപ്പോഴേക്കും താങ്കൾ ശ്രീപത്മനാഭനിലേക്ക് പോയി.
താങ്കൾക്ക് സംശയമുണ്ടോ? ഞാനത് പറയില്ല എന്നാണോ താങ്കൾ?
അതുകൊണ്ട്
ശ്രീപത്മനാഭനിലേക്ക് പോയിട്ട് ഇത് പറയാൻ വേണ്ടി പറ്റുമോ? അത് താങ്കൾക്ക് അറിയില്ലേ? കാരണം ഇതിന് ഉത്തരവാദി ആരാ? കേന്ദ്ര സർക്കാരാണ്. അത് മറക്കാനല്ലേ ഈ അഭ്യാസം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യത്തെ റൗണ്ടിൽ എന്റെ ഒരു സ്ട്രേറ്റ് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. ഇവിടുത്തെ നെൽകർഷകരുടെ കുടിശ്ശിക കുടിശ്ശിക അല്ല അല്ല, എങ്കിൽ പിന്നെ ഇത് പറയൂ, നെൽകർഷകരുടെ കുടിശ്ശിക ഉണ്ടോ?
എന്നാ പിന്നെ കേൾക്കൂ അയ്യപ്പദാസ്. എന്ന് ഞാൻ താങ്കളുടെ സ്ട്രെയിറ്റ് ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ? താങ്കൾ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇല്ല, നെൽകർഷകരുടെ കുടിശ്ശിക ഉണ്ടോ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ല.
ഞാൻ പറയട്ടെ, ശ്രീ അയ്യപ്പദാസിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
അല്ല, എങ്കിൽ പറ.
ശ്രീ അയ്യപ്പദാസിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഞാൻ പറയുന്ന കാര്യങ്ങൾ തടസ്സപ്പെടുത്തി താങ്കൾ ഉദ്ദേശിച്ച നിലയിൽ ചർച്ച മുന്നോട്ട് ഞാൻ താങ്കളുടെ ചർച്ചയ്ക്ക് ഇപ്പൊ പറയുന്നില്ലെന്നേ.
ഇല്ലെന്നേ, താങ്കൾ ആദ്യത്തെ റൗണ്ടിലും ഇത് സ്ട്രേറ്റ് ഉത്തരം പറഞ്ഞില്ല.
ഞാനും നിങ്ങളും ഈ ചർച്ച കാണുന്ന മുഴുവൻ ആളുകളും ഏതേതെല്ലാം ജീവിത പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടോ അതിന്റെ എല്ലാം ഉത്തരവാദി അപ്പുറത്തിരിക്കുന്ന ബി ജെ പി ആണ്.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
നാൽപ്പതിനായിരം കോടി രൂപയോളം കേരളത്തിന് തരാനുള്ളത് തരാതിരുന്നിട്ട് മുടക്കി വെച്ചിട്ട് കേരളത്തിൽ എല്ലാം മുടങ്ങിപ്പോകുമെന്നാണ് ഇവർ കരുതിയത്. ഒന്നും മുടങ്ങിപ്പോയിട്ടില്ല, എല്ലാം കൃത്യമായി ഈ കേരളത്തിൽ നിർവഹിച്ചു പോകുന്നുണ്ട്. പിന്നെ
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
അങ്ങോട്ട് വരാ. എന്തേ പൊള്ളുന്നുണ്ടോ? ആർക്കാണ് അപ്പുറത്ത് പൊള്ളുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ജ്യോതികുമാറിനോ അല്ല ബി ജെ പി പ്രതിനിധിക്ക് ആർക്കാണെങ്കിലും പൊള്ളുന്നെങ്കിൽ പൊള്ളും. ഈ ചർച്ച കാണാനിരിക്കുന്ന സാധാരണ വീടുകളിലെ കുട്ടികളുടെ മേശപ്പുറത്ത് അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അയ്യപ്പദാസ് എന്താ ഇങ്ങനെയാ? ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്, എന്താ താങ്കളൊക്കെ ഇങ്ങനെയായി പോയത്? ഒന്ന് ഒന്നിന്റെ അകത്ത് വേറെ ഒന്ന് തിരുക്കി കയറ്റിയിട്ട് നടത്തുക, ചർച്ച നടത്തുക, എന്ത് ആവശ്യത്തിനാണ്?
മോശമായി, വളരെ മോശമായി.
അല്ലേ? പിന്നെ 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 എന്റെ ചോദ്യത്തിന് താങ്കൾ എന്തേ മറുപടി പറഞ്ഞില്ല?
ഞാൻ താങ്കൾ എന്റെ പോയിന്റ് പറയാൻ അനുവദിക്കാതിരുന്നപ്പോ താങ്കൾ ഇത് കേൾക്കൂ എന്ന് തന്നെയാ പറഞ്ഞത്.
അല്ലല്ലല്ല, അത് പറഞ്ഞാലേ ഇതിലേക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ.
ഈ നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുന്നേ പറയില്ല എന്ന് ഞാൻ പറഞ്ഞു, ഇപ്പൊ പറയും.
അല്ലല്ലല്ല അല്ലല്ലേ, എന്ത് എന്തിനുള്ളിൽ തിരികെ കയറ്റിയെന്ന്, എന്ത് എന്തിനുള്ളിൽ തിരികെ കയറ്റിയെന്ന്?
അതെ,
അല്ല
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഒരു കാര്യം അങ്ങനെ, അതായത് ഞാൻ രാജ്യത്ത് ബി ജെ പി വിലക്കയറ്റം, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ താങ്കളോട് സ്ട്രൈറ്റ് അവേ സ്ട്രൈറ്റ് അവേ എന്റെ ചോദ്യം എന്താ? ഈ നെൽകർഷകരുടെ കുടിശ്ശിക യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു അത് ശ്രീ പത്മനാഭന് മറുപടി കൊടുത്താലേ മനസ്സിലാവൂ. ശ്രീ പത്മനാഭന് മറുപടി കൊടുത്തു. അപ്പൊ എനിക്ക് മനസ്സിലാവേണ്ടത് നെൽകർഷകർക്ക് നിങ്ങൾ കുടിശ്ശിക കൊടുക്കാനുള്ള കാരണം എന്താ? കേന്ദ്രം തരാത്തോണ്ടാണോ? ഇതാണ് ചോദ്യം. ഇല്ലെന്താ എത്ര തിരികെ കയറ്റൽ? മനസ്സിലായില്ല.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
കേരളത്തിൽ വ്യാപകമായ രീതിയിൽ ഒരു കുടിശ്ശികയും കൊടുത്തു തീർക്കാനില്ല.
എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ ശ്രീ സജീഷ്.
ഏതെങ്കിലും സാങ്കേതിക തടസ്സത്തിൽ എത്ത എന്തെങ്കിലും കാര്യം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാനുള്ള നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്.
എന്റെ ചോദ്യം എന്തായിരുന്നു? കേരളത്തിലെ നെൽകർഷകർക്ക് അവരുടെ സംഭരിച്ച നെല്ലിന് പണം കിട്ടിയോ എന്നാണ്. താങ്കൾ ഉത്തരം പറഞ്ഞോ?
താങ്കൾ
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ചോദ്യം
ഉൾപ്പെടെ ഉള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ എന്ന ചോദ്യമാണ് ചോദിച്ചത്.
അതെ അതെ, എന്നിട്ട് ഞാൻ എടുത്തു ചോദിച്ചോ, നമുക്ക് റിവൈൻഡ് ചെയ്ത് നോക്കാം.
അതല്ലേ ഈ ഈ റൗണ്ടിലെ ചോദ്യം? താങ്കൾ മറന്നുപോയോ? എനിക്കല്ലേ ഓർമ്മയുണ്ട് എന്താ ചോദിച്ചതെന്ന്.
എന്നിട്ട് ഞാൻ എടുത്തു ചോദിച്ചോ നെൽകർഷകരുടെ പ്രശ്നം എന്താണെന്ന്?
ചോദിച്ചതാണ് ഇവിടെ ഇവിടെ ജീവിത ചെലവ് ഉയരുന്നു എന്നാ ചോദിച്ചത്.
അല്ലല്ലല്ല അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. എന്റെ ഉപചോദ്യം എന്റെ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
താങ്കൾക്കിപ്പോ നെൽകർഷകരുടെ ഈ ഒരു പ്രശ്നം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൃത്യമായി നെൽകർഷകർ ഉൾപ്പെടെ കാർഷിക മേഖലയിൽ ഈ താങ്ങുവില കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല.
അല്ലല്ല ആ നെൽകർഷകരുടെ പ്രശ്നം മാത്രമൊന്നല്ല, അങ്ങനെ ഇൻഡിവിജ്വൽ കേസുകളിലേക്ക് പോകണമെങ്കിൽ ഓരോ മേഖലയുടെ പോകണം.
നീ വാ പൊളിക്കരുത് പ്ലീസ്.